You are watching Malabar Safari.
Hi സുഹൃത്തുക്കളെ, മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കോട്ടെ പ്ലാനറ്റേറിയം കാണാനാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. കോഴിക്കോട്ടെ ജാഫർ ഖാൻ കോളനിയുടെ അടുത്തായിട്ടാണ് ഈ Regional Science Centre and Planetarium സ്ഥിതി ചെയ്യുന്നത്. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്ററും കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ത്രീ ഡി ഷോ പതിനൊന്ന് മണി, ഒരു മണി, മൂന്ന് മണി, അഞ്ച് മണി ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്ലാനറ്റോറിയം ഷോ പന്ത്രണ്ട് മണി, രണ്ട് മണി, നാല് മണി, ആറ് മണി ഇങ്ങനെയും ക്രമീകരിച്ചിരിക്കുന്നു. ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും പ്ലാനറ്റേറിയം ഷോ കാണാൻ അൻപത്തഞ്ച് രൂപയും ത്രീ ഡി ഫിലിം ഷോ കാണാൻ മുപ്പത്തഞ്ച് രൂപയുമാണ് കൊടുക്കേണ്ടത്. ശാസ്ത്രകേന്ദ്രവും പ്ലാനറ്റോറിയം ഷോയും ത്രീ ഡി ഫിലിം ഷോയും ഒരുമിച്ച് കാണാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇവിടെ തൊണ്ണൂറ് രൂപ കൊടുത്താൽ മതിയാകും. സംഘടിത സ്കൂൾ ഗ്രൂപ്പുകൾ, സ്പെഷ്യൽ സ്കൂളുകൾ എന്നിവയ്ക്ക് പ്രത്യേക ടിക്കറ്റ് നിരക്ക് പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അനേകം കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഭൂമിയിൽ നിന്ന് അനേകം ദശ വർഷങ്ങൾക്ക് മുന്നേ വംശനാശം സംഭവിച്ച മാമത്തുകൾ, ഡിനോസറുകൾ എന്നിവയുടെ നിശ്ചല പ്രതിമകളും സർ ഐസക് ന്യൂട്ടൺ ആപ്പിൾ മരച്ചോട്ടിലിരിക്കുന്ന ഒരു പ്രതിമയും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ന്യൂട്ടന്റെ മൂന്നാം സിദ്ധാന്തമായ ചലനവും പ്രതിചലനവും എന്ന ചലന നിയമത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച നിർമ്മിതികളും ഇവിടുത്തെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് രൂപാന്തരപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനമാക്കി ഓരോ കാലഘട്ടത്തിലും വന്ന രൂപവ്യത്യാസങ്ങൾ എങ്ങനെയെന്ന് ഇവിടെ നിർമ്മിച്ചു വെച്ചതും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ കാണുന്നത് I S R O രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പി എസ് എൽ വി എന്ന റോക്കറ്റിന്റെ മാതൃകയാണിത്. വ്യത്യസ്ത രീതിയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും തത്വങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിർമ്മിതികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓരോ നിർമ്മിതിക്ക് പുറകിലും ഒരു ശാസ്ത്രതത്വമുണ്ടെന്നതാണ് ഇവിടുത്തെ ഓരോ നിർമ്മിതിക്കുമുള്ള പ്രത്യേകത. പ്രത്യേകതകളും തത്വങ്ങളും വിശദീകരണങ്ങളും ഓരോ നിർമ്മിതിക്ക് അരികിലും എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ശാസ്ത്ര തത്വങ്ങളും അതിൻ്റെ പ്രവർത്തന രീതിയും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പഠനവിധേയമാക്കാനും സാധിക്കുമെന്നതും ഇവിടുത്തെ പ്രത്യേകതകളാണ്. കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ തുടങ്ങിയ ഒരു സ്വയം സംഭരണ സ്ഥാപനമാണ് Regional Science Centre and Planetarium. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരാണ് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പൊതുജനങ്ങളിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളിൽ ശാസ്ത്രബോധവും ശാസ്ത്രത്തെ ജനകീയമാക്കുകയുമാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യം. ജ്യോതിശാസ്ത്രത്തെയും രാത്രി ആകാശത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസവും വിനോദപരമായ ഷോകൾ അവതരിപ്പിക്കാനും ആകാശ നാവിഗേഷൻ പരിശീലനത്തിനും വേണ്ടിയാണ് പ്ലാനറ്റേറിയം നിർമ്മിച്ചിട്ടുള്ളത്.
കെട്ടിടത്തിനുള്ളിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ചെടികളും പൂക്കളുമായി വളരെ മനോഹരമായാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് അത്ഭുത ചെയർ. ചിത്രത്തിൽ കാണുന്ന പോലെ ഇടത് കാലിന്മേൽ വലത് കാല് കയറ്റി വെച്ച് ദൂരെ നിന്ന് ഒരു ഫോട്ടോ എടുത്താൽ വായുവിൽ ഇരിക്കുന്ന പോലെ തോന്നിപ്പിക്കും. അതാണ് ഈ അത്ഭുത ചെയറിൻ്റെ പ്രത്യേകത. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങളും റോക്കറ്റ് വിക്ഷേപണങ്ങളെക്കുറിച്ചും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെ മികവുകളും വളരെ പ്രധാനമായും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനുള്ളിൽ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അക്വേറിയത്തിലേക്കുള്ള പ്രവേശന കവാടം. പല വർണ്ണത്തിലും വൈവിധ്യത്തിലുമുള്ള ചെറുതും വലുതുമായ മീനുകളെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പഠന ആവശ്യങ്ങൾക്കായാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരം കൃത്രിമമായി നിർമ്മിച്ച അക്വേറിയങ്ങളിൽ മത്സ്യങ്ങളെ വളർത്തുമ്പോൾ വളരെ അത്യന്താപേക്ഷിതമാണ് ഓക്സിജൻ നിലനിർത്തേണ്ടതെന്ന് കാട്ടിത്തരുന്ന ഒരു മാതൃകയാണ് ഇത്. ഇതാണ് സമുദ്രങ്ങളെക്കുറിച്ച് പഠിക്കാനായി സെറ്റ് ചെയ്തിട്ടുള്ള ഹാള്. സമുദ്രങ്ങളെക്കുറിച്ചും സമുദ്ര ജല ജീവജാലങ്ങളെക്കുറിച്ചും അതിലെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും പഠനത്തിനായുള്ള മാതൃകകൾ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു ടച്ച് സ്ക്രീനാണ്. ടച്ച് സ്ക്രീനിൻ്റെ ആരംഭഘട്ടത്തിൽ കൊണ്ടുവച്ചതാണ് ഇത്. മഴയെക്കുറിച്ചും ജലത്തിൻ്റെ റീസൈക്ലിങ്ങിനെ കുറിച്ചുമാണ് ഈ കാണുന്നത്. നമ്മുടെ ചീനവല അഥവാ ചൈനീസ് നെറ്റിൻ്റെ ഒരു രൂപരേഖ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. സമുദ്രങ്ങളിൽ നിന്ന് എങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നതിൻ്റെ ഒരു വിശദീകരണമാണ് ഇത്. പഴയകാല ഒരു ബോട്ടിൻ്റെ മാതൃകയും ആധുനിക കാലത്തിലെ ഒരു ബോട്ടിൻ്റെ മാതൃകയും ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പൽ ജലത്തിലൂടെ എങ്ങനെ ഓടിക്കാമെന്ന മാതൃകയാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. ഇതിൽ കയറി എക്സ്പീരിയൻസ് ചെയ്യുന്നത് കുട്ടികൾക്കൊരു പുത്തൻ അനുഭവം തന്നെയാണ്.
ഈ കാണുന്നത് അഴിമുഖത്തെക്കുറിച്ചുള്ള ഒരു മാതൃകയാണ്. മനുഷ്യ പര്യവേഷണങ്ങളെക്കുറിച്ചും ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. സമുദ്രവും സമുദ്രത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം വരച്ചു കാട്ടുന്ന ഒരു അതിമനോഹരമായ മിനിയേച്ചർ മാതൃക കൂടിയാണ് ഇത്. അണ്ടർ വാട്ടർ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന സ്കൂബ ഡൈവിങ്ങിൻ്റെ ഒരു മാതൃകയും ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. കടൽ പക്ഷികളെക്കുറിച്ചുള്ള ചെറു വിവരണവും രൂപരേഖയുമാണ് ഈ കാണുന്നത്. സമുദ്രങ്ങളിലുണ്ടാകുന്ന ഭൂചലനവും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ജലപ്രവാഹവും വിശദീകരിച്ചുകൊണ്ടുള്ള ചെറു വിവരണമാണ് ഈ കാണുന്നത്. സമുദ്ര ആവാസ വ്യവസ്ഥയെ എടുത്തു കാണിക്കുന്ന ഒന്നാണ് ഈ നിർമ്മിതി. വളരെ അതിമനോഹരമായി തന്നെയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടനവധി കൗതുകമുണർത്തുന്ന ശാസ്ത്രലോകത്തെ വിസ്മയ കാഴ്ചകളാണ് നമുക്ക് കാണാനായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒട്ടനേകം അനാവശ്യ കാര്യങ്ങൾക്കാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത്. വിനോദവും വിജ്ഞാനവും ഒരേ കുടക്കീഴിൽ ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ശാസ്ത്രലോകത്തിൻ്റെ കൗതുക കാഴ്ചകൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠനവിധേയമാക്കേണ്ട ഒട്ടനേകം കാര്യങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കാണ് ഇവിടുത്തെ സന്ദർശനം ഏറെ സഹായകരമാകുന്നത്. ഭൂമിയുടെ അന്തർഭൗമ ഘടന വിശദീകരിക്കുന്ന ചെറു രൂപരേഖയാണ് ഈ കാണുന്നത്. സ്കൂളുകളിൽ എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഈ കാണുന്നതാണ് astronomy lab. Astronomy unveiling the universe, പ്രപഞ്ചത്തെ അനാവരണം ചെയ്യുന്ന ജ്യോതിശാസ്ത്രം. ലാബിനുള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ശാസ്ത്രലോകത്തിൻ്റെ അത്ഭുത കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കുറച്ചു നേരം നമുക്ക് ശാസ്ത്രത്തിൻ്റെ ഈ അത്ഭുത കാഴ്ചകൾ കാണാം. ചെറിയ ഗ്രഹങ്ങളെക്കുറിച്ചും ഉൽക്കകളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഉൽക്കകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഉൽക്കകളെക്കുറിച്ച് കേട്ടും വായിച്ചും മാത്രമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. എന്നാൽ റീജിയണൽ സയൻസ് സെന്റർ ആൻഡ് പ്ലാനറ്റേറിയത്തിൽ വന്നാൽ കണ്ടും തൊട്ടറിഞ്ഞും ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ കാണുന്നത് ഓരോ ഗ്രഹത്തിൽ ചെന്നാൽ നമ്മുടെ ഭാരം എത്ര ഉണ്ടാകുമെന്ന് കാണിച്ചു തരുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഭൂമി സ്വയം കറങ്ങുകയും ചന്ദ്രൻ അതിൻ്റെ സഞ്ചാരപഥത്തിലൂടെ സ്വയം കറങ്ങുകയും ചെയ്യുന്നതിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. വീഡിയോയിലൂടെ എത്രത്തോളം ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നു എന്ന് എനിക്കറിയില്ല. നേരിൽ കാണുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുക. ശാസ്ത്രലോകത്തിൻ്റെ വിസ്മയ കാഴ്ചകളിൽ പ്രധാനമായ ഒന്നാണ് ഇത്. ഈ കാണുന്നതാണ് three D film show theatre. കൃത്യം പതിനൊന്ന് മണി ആയപ്പോൾ തന്നെ അവിടെ അനൗൺസ് വന്നു. ഞാൻ തിയേറ്ററിലേക്ക് പോയി. തിയേറ്ററിൽ കണ്ട കാഴ്ച ഇതാണ്. ത്രീ ഡി ഷോ ആയതുകൊണ്ട് തന്നെ ക്യാമറയിൽ വളരെ അവ്യക്തമായി മാത്രമേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടുതൽ വിഷ്വൽസ് ഞാൻ കാണിക്കുന്നില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കണ്ണാടിയുടെ വിസ്മയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളാണ്. പല ആകൃതിയിലും വർണ്ണത്തിലും കണ്ണാടികൾ ഒരു പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച് ഒരു മായ ലോകം തന്നെ തീർത്തിരിക്കുകയാണ് ഇവിടെ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഭാഗമാണ്. കണ്ണാടികൾ പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച് ഒരു കാടിനുള്ളിൽ അകപ്പെട്ട പോലെയാണ്. എ- എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ മുഖം മാത്രമേ കാണാൻ സാധിക്കൂ. ആകെ ഭയപ്പെട്ടു പോയി. ഇതിന് ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് മാർഗമെന്ന് ചിന്തിച്ചു പോയി. ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. കണ്ണാടിയുടെ മറ്റൊരു വിസ്മയ കാഴ്ചയാണ് ഈ ഇൻഫിനിറ്റി വെൽ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് പ്ലാനറ്റോറിയം തിയേറ്റർ. ഇവിടെ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്നതുകൊണ്ടും ഏഹ്, കാണിച്ചാൽ തന്നെ വളരെ അവ്യക്തമായി മാത്രമേ കാണാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ടും കൂടുതൽ കാണിക്കുന്നില്ല. റീജണൽ സയൻസ് സെന്റർ ആൻഡ് പ്ലാനറ്റേറിയത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. പുതിയ വിശേഷങ്ങളും കൗതുകമുണർത്തുന്ന കാഴ്ചകളുമായി malabar safari വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്.
You are watching Malabar Safari.